ആൾക്കാരെല്ലാം നാടകമാണെന്ന്
അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.
എന്നിൽ ആദ്യം വരുന്നത് എൻ്റെ കുടുംബദേവത ദുർഗാദേവിയാണ്. ആ ദുർഗാദേവി വന്നതിന് ശേഷമാണ് കൊടുങ്ങല്ലൂർ അമ്മ വരുന്നത്. ഇത് കയറി നിൽക്കുകയാണ്.
സംസാരിക്കുമോ?
ചോദിച്ചാൽ പറയും കാര്യം.
ഇപ്പോൾ ഞാൻ എടുക്കുന്ന ഈ ഒരു വീഡിയോ ഏകദേശം എത്ര ലക്ഷം ആൾക്കാർ കാണുമെന്ന് പറയാൻ പറ്റും?
നേരത്തെ വന്ന ആള് തന്നെ
ജഡായു.
ജഡാ. ഒരാളെ ദേഹത്ത് തന്നെ നാലും മൂന്നും പേരൊക്കെ ഉണ്ട്.
ഇതിപ്പോ പാതി ഉള്ളു ഇവിടെ. പാതി വേറെ ആളുടെ ശരീരം, ആൾ പഠിക്കാൻ പോയി.
അവിടെ കുഴപ്പം. സ്കൂളിൽ
അപ്പൊ സ്കൂളിൽ വെച്ചത് ഇപ്പൊ ആയി കാണുമോ?
അപ്പോൾ അവിടെ ആയി,
ഇതിവിടെ ആകുമ്പോ അവിടെ പപ്പാതി ഇതല്ലയോ, ജഡായുവിന്റെ
ആ,
അവിടെ
പപ്പാതി ഇതാ.
അപ്പൊ സ്കൂളിൽ പഠിച്ചോണ്ടിരിക്കുമ്പോ ജഡായി ആയോ?
അറിയാൻ പറ്റത്തില്ല.
അല്ല, ആയി കാണും അല്ലേ?
അവിടെ ആയി രണ്ട് മിനിറ്റ്.
ഈ പുള്ളി ഹോസ്പിറ്റലിലും കൊണ്ടുപോകുമോ? ടീച്ചർമാർക്ക് ഒന്നും അറിയത്തില്ല.
ഇല്ലല്ല, അങ്ങനെ അത് കൈ കാപ്പ് കിടപ്പുണ്ട്, ആരും കൊണ്ടുപോയില്ല.
ഏ
അത് കൈ കാപ്പ് കിടക്കും.
അല്ല, ഈ കുട്ടികൾക്കോ കുട്ടികൾക്കോ ടീച്ചർമാർക്കോ അത് അറിയത്തില്ലല്ലോ.
അത് ഇവിടെ മാറുമ്പോൾ അവിടെ മാറി. അറിയാം അറിയാം.
അറിയാം.
സ്കൂളിൽ അഞ്ചാലും കൂടെ സ്കൂൾ പഠിക്കുന്ന എല്ലാവർക്കും അറിയാം.
ഇപ്പൊ അമ്മ വന്നിട്ടുണ്ടോ?
അതുകൊണ്ട് ഇപ്പോൾ വരും. ആ ആറര നാഴി കഴിയുമ്പോൾ ആൾ തീരും.
ഇപ്പൊ ഇവരെല്ലാരും കൂടെ വന്നു കഴിഞ്ഞാൽ ചേട്ടനെ നിയന്ത്രിക്കാൻ പറ്റുമോ?
പിന്നെന്ത്, എല്ലാം എന്നിൽ നിന്നോളും. അത് എന്നിൽ അടങ്ങി നിൽക്കുന്ന ആളുകളാണ്. ആ ആറര നാഴി കഴിയുന്നതിന് മുമ്പേ ആളെത്തിച്ചേരും. എന്നാ ചോദിക്കുക, ആളുകളെ ചോദിക്കുന്നുണ്ട്, ഞാൻ വിളിച്ചാൽ ഈ ദൈവങ്ങളെല്ലാം വരാറുണ്ടോ എന്ന് ചോദിക്കും. ഏ നമ്മളെ അത്രത്തോളം അവരിൽ അടുക്കണം. അതായത് ഞാൻ പാതി, ദൈവത്തിൽ പാതി, പാതിയുടെ പാതിയാണ് ഞങ്ങളെല്ലാം.
കാടാമ്പുഴ അമ്മയ്ക്ക് ഇഷ്ട നിവേദ്യം എന്താണമ്മേ?
തേങ്ങ മുട്ടറപ്പിക്കണം. പുറത്തുനിന്ന് ഒരാൾക്ക് വന്ന് പിടിക്കാനോ ഒന്നും പറ്റത്തില്ല. ഇതിൽ ബന്ധപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ പിടിക്കാനൊക്കൂ.
ആഹാ,
പുറത്തുനിന്ന് ഒരാൾക്ക് പിടിക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ മീൻ കൂട്ടുന്നവർ കാണും.
എന്താണെന്ന് ചോദിച്ചോളൂ. അവർ വന്ന എന്തിനാണെന്നറിയാം? നമ്മുടെ ഒരു വീഡിയോ ചെയ്യണം. വീഡിയോ എന്തിനാണെന്നറിയാം? കുറച്ച് കാര്യങ്ങൾ ആളുകൾ ചോദിച്ചിരിക്കുന്നത് സത്യമാണോ ഇതോ അതോ നാടകമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
നേരത്തെ ഒരു കൂട്ടർ വന്ന് ഫിലിം എടുത്തുകൊണ്ട് പോയില്ലേ? ഏ അപ്പോൾ അതിൽ കുറേ കമൻറ്റുകൾ നമുക്ക് ചെയ്തല്ലോ, കുറേ നല്ല കാര്യങ്ങളും കുറേ ചീത്ത കാര്യങ്ങളും.
ആഞ്ജനേയ സ്വാമി.
അത് സത്യമാണോ എന്നാണ് അവർ ചോദിച്ചത്. ഏതാ സത്യം? ഈ നിൽക്കുന്നതാണോ? ഇവിടുത്തെയാണ് സത്യം.
ആണോ? പറഞ്ഞോ
ഇപ്പം ഭസ്മം ഇട്ടില്ല, ഒന്നും ചെയ്തില്ല, വെള്ളം കുടഞ്ഞതേ ഉള്ളേ.
ഞാൻ എടുത്തത് ഈ പൈപ്പിലെ വെള്ളമാണ്.
ചേട്ടാ. ഇപ്പോൾ കുറച്ച് നാളായി സോഷ്യൽ മീഡിയയിൽ നിങ്ങളാണ് തരംഗമായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കുറച്ച് വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ വൈറലായിട്ട് നിൽക്കുകയാണ്. ആ വീഡിയോയിൽ ഞാൻ ആദ്യം ശ്രദ്ധിക്കാൻ നോക്കിയത് അതിൻ്റെ കമൻറ്റ് ബോക്സ് ആണ്. നൈറ്റി എടുത്തോണ്ട് എന്തോ ആ കമൻറ്റ് എങ്ങനെയായിരുന്നു?
ചാടാമ്പുഴയമ്മ വരുമോ?
ആ, നൈറ്റി എടുത്തോണ്ട് കാടാമ്പുഴ അമ്മ വരുവാണോ, അങ്ങനെയാണ് കമൻറ്റ് ചോദിച്ചത്. ശരിക്കും നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? അമ്പലം ക്ഷേത്രം വല്ലതും നടത്തുന്നുണ്ടോ?
ഇല്ലല്ലോ.
ഇല്ലില്ല, നമ്മൾ ക്ഷേത്രമായിട്ട് ചെയ്യുന്നില്ല.
ആ
നമുക്ക് നമ്മളേതായിട്ടുള്ള കാര്യങ്ങളും പൂജയും കാര്യങ്ങളും മാത്രമേ ഇവിടെ ഉള്ളൂ.
ആ
നമുക്ക് വൈകുന്നേരത്ത് വിളക്കും.
പിന്നെ അല്ലാതെ പുറത്തുള്ള ഈ പിന്നെ തൈപ്പൂയത്തിനുള്ള കാര്യങ്ങളേ ഉള്ളൂ നമുക്ക്.
ഉം. ഇത് ഈ പുള്ള കുട്ടികളൊക്കെ ആരാ?
അതിന് വേണ്ടി ഇത് പുറത്ത് നമ്മളെ ബന്ധു തന്നെ ഈ കുട്ടി, പിന്നെ വേറെ ബന്ധമില്ലാത്ത കൊച്ചിതാ ഇതേ ഉള്ളൂ.
ആ,
അന്യ പിള്ളേരും എല്ലാം ഉണ്ട്, അന്യ കൊച്ചുങ്ങളും എല്ലാം ഉണ്ട്.
അന്യ ഉന്ന പിള്ളേർ കുറച്ച് പിള്ളേരുണ്ട്.
ഇവര് ഇവരെന്താ ഇവിടെ നിൽക്കാനുള്ള കാരണം എന്തോ?
ഇത് ഞങ്ങൾക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമാണ്. ഈ നാൽപ്പത്തൊന്ന് ദിവസ വ്രതത്തിനകത്ത് ഞങ്ങൾ പിന്നെ വീടുകൾ ശുദ്ധിയില്ലാത്ത വീടുകളുണ്ട്.
ആ.
അപ്പോൾ അവിടെ നിന്നുള്ള കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ വന്ന് നിൽക്കും. അത് ഏഴ് ദിവസം കഴിഞ്ഞ് അവരെ വീട്ടിൽ പോകുന്നതുകൊണ്ട് ചിലപ്പോൾ ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം കഴിഞ്ഞിട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് നിൽക്കുന്ന കുഞ്ഞുങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് തൈപ്പൂയ മഹോത്സവത്തിന് വേണ്ടി ഞങ്ങൾ എടുക്കുന്ന വ്രതമാണിത്. ആ വ്രതത്തിലാണ് ഞങ്ങളെല്ലാവരും. പിന്നെ ഒരു ദേവീക്ഷേത്രത്തിൽ ഞങ്ങൾക്കൊരു ശക്തി കുംഭവും അഗ്നികാവടിയും ആടുന്നുണ്ട്. അത് ആ ക്ഷേത്രക്കാരായിട്ട് നടത്തിക്കുന്നതാണ്. ഞങ്ങളതിന് കാശ് മേടിച്ചുകൊണ്ടല്ല, നമ്മുടെ ഭക്തിമാർഗത്തിലാണത്. അത് ഒരു കച്ചവടമായിട്ട് ആരും കണക്കൂട്ടരുത്. ഇത് നമുക്ക് കച്ചവടത്തിനല്ല.
ആൾക്കാർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ അറിയാൻ പറ്റുമോ, അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ?
അവരെ ആരെങ്കിലും വന്നതിനകത്ത് എന്തെങ്കിലും ചോദിച്ചാൽ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നമ്മളോട് ചോദിച്ചാൽ നമ്മളിവിടെ വരുന്നതിന് മുമ്പേ നമ്മളറിയും ആ കാര്യങ്ങൾ.
ഉം.
ഞാൻ നിങ്ങളിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞു. അതിനകത്തൊരു കക്ഷി അത് എന്നിൽ എന്താണെന്നുള്ളത് അറിയുകയും ചെയ്യും.
ഇപ്പൊ എന്റെ മുന്നിൽ നിൽക്കുന്ന ശരിക്കും സുനിലാണോ ഇപ്പോ?
ആണ്,
ആണാണ്, ഞാനിപ്പോൾ സുനിലായിട്ട് തന്നെ നിൽക്കുന്നത്.
ഞങ്ങളെല്ലാം നോർമലായിട്ട് നിൽക്കും ഇപ്പൊ.
ആ, ശരിക്കും നിങ്ങളുടെ ദേഹത്ത് എന്തെങ്കിലും നിങ്ങൾ മാറാറുണ്ടോ, ചേഞ്ച് ആവാറുണ്ടോ?
അണ്ണൻ്റെ ദേഹത്ത് ഇവരെയൊക്കെ ദേഹത്ത് രണ്ടും മൂന്നും പേര്, എൻ്റെ ദേഹത്ത് ആറ് പേരെ വന്നു.
ഞാൻ എന്ത് മാറാറുണ്ട്. ഒരു രണ്ട് മൂന്ന് ഒരു മൂന്ന് മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഞാനല്ലാതായിട്ട് മാറും, എന്നിലോട്ട് മാറും.
ആ ആ
അതിൽ നിന്നാണ് ഇവർ ഓരോരുത്തർ ഓരോരുത്തർ അനുഗ്രഹങ്ങൾ മേടിക്കാറുള്ളത്.
അതെങ്ങനെയാ, എന്ത് ശക്തിയാ ശരീരത്തിൽ വരുന്നത്?
എന്നിൽ ആദ്യം വരുന്നത് എൻ്റെ കുടുംബദേവത ദുർഗാദേവിയാണ്.
ആ.
ആ ദുർഗാദേവി വന്നതിന് ശേഷമാണ് കൊടുങ്ങല്ലൂരമ്മ വരുന്നത്. അത് കഴിഞ്ഞാണ് ഭഗവാൻ വേലായുധ സ്വാമി വരുന്നത്.
പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ മാറി വരും, മാറി മാറി വരും.
അങ്ങനെ ഈ മുപ്പത്തെട്ട് മുക്കോടി ദേവണങ്ങളിൽ എന്നിൽ ഒരാദർശനം ഉണ്ടാവും. ദിവസം അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
നാൽപ്പത്തൊന്ന് ദിവസം വരെ ഉള്ളൂ. ആ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ഓരോരോ വഴിക്ക് ഓരോരോ ജോലിയായിട്ട് മാറും.
അവരവരെ വീട്ടിൽ പോകും.
അവരവരുടെ വീടുകളിൽ പോകും.
ഞാൻ എൻ്റെ പണിക്ക് പോയി. എൻ്റെ ജോലി മരം കയറ്റം.
ആ,
എനിക്ക് മരം കയറ്റം, മരം കയറ്റം എന്ന് പറഞ്ഞാൽ മരം മുറിപ്പും തേങ്ങ അടപ്പുമാണ് എൻ്റെ ജോലി.
നിൽക്കുന്ന എന്താ പേരെന്താ?
ശബരി.
ശബരി. ശബരിയാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ആ വീഡിയോയിൽ ഫേസ് കാണിക്കുന്നത് ശബരിയുടെ ആണ്. ഇപ്പോൾ ശബരിക്ക് എന്താ ഇതിനകത്ത് പറയാനുള്ളത്? ശബരിയുടെ വീട് എവിടാ?
എൻ്റെ വീട് കടവൂര്.
കടവൂര്. നേരത്തെ ശബരി നിന്നൊരു മൈൻഡിലാണോ ഇവിടെ വന്നപ്പോൾ?
അല്ലല്ല, ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ, ഈ ശരീരത്തിൽ വരുമ്പോൾ എന്ത് ഫീലാണുള്ളത്?
ഏഹ് ശരീരം ഫുള്ള് തണുക്കും, പെരുത്ത് കയറും ദേഹം ഫുള്ള്. പിന്നെ നമുക്ക് അങ്ങോട്ട് പിന്നെ ഓർമ്മ വരത്തില്ല എന്തുവാ. എവിടെയെങ്കിലും പോയി എന്തെങ്കിലും തെറ്റ് ചെയ്യുവാണെങ്കിൽ ദൈവത്തിന് പെട്ടെന്ന് മനസ്സിലാവാൻ പറ്റും.
നിങ്ങൾ വേറെ എവിടെ പോയി തെറ്റ് ചെയ്താലും ഇദ്ദേഹത്തിന് നിങ്ങൾ ഇവിടെ വരുമ്പോൾ ചോദിക്കാറുണ്ടോ?
എവിടെ പോയി തെറ്റ് ചെയ്താലും ദൈവത്തിന് മനസ്സിലാവാൻ പറ്റും. ചോദിക്കാറുണ്ട്.
ആ,
ആ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾ മുത്തുമാരി അമ്മയാണ് വരുന്നത്, തമിഴ്നാടാണ്. ആ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആളെ ശരീരത്തിൽ വരുന്നത് മുത്തുമാരി അമ്മ. ഇല്ല, അദ്ദേഹത്തിൻ്റെ ദേഹത്ത് ആഞ്ജനേയ സ്വാമി വരും.
ഇതിപ്പം
ഇത് കാടാമ്പുഴ അമ്മ വരും.
ഇതിപ്പം കയറി നിൽക്കുവാണോ?
ഇത് കയറി നിൽക്കുകയാണ്.
സംസാരിക്കുമോ?
ചോദിച്ചാൽ പറയും, കാര്യം പറയും.
പേര് അറിയോ?
ഭുവനേശ്വരി.
ഏ, ഭുവനേശ്വരി.
ഭുവനേശ്വരി.
ഇപ്പൊ എന്തോ ഇവിടെ വന്നതിന്റെ കാരണം?
ചേട്ടൻ വിളിച്ചപ്പോൾ കാണാൻ തോന്നി, വിളിച്ചപ്പോൾ വന്നു.
ഏ, ഞങ്ങളെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
നിങ്ങൾക്കിപ്പോൾ എന്താ അറിയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞോ.
ഇപ്പൊ ഞാൻ എടുക്കുന്ന ഈ ഒരു വീഡിയോ ഏകദേശം എത്ര ലക്ഷം ആൾക്കാർ കാണുമെന്ന് പറയാൻ പറ്റുമോ?
തോനെ ആൾക്കാർ കാണും.
ഏ
തോനെ ഒത്തിരി പേര് കാണും.
എന്നാലും ഒരു ഏകദേശം ഒരു കണക്ക് പറയാൻ പറ്റുമോ?
കണക്ക് പത്ത് പത്ത് ലക്ഷം പേര് കാണും.
പത്ത് ലക്ഷം പേര്.
കേട്ടോ കേട്ടോ, നിൽക്ക്. പുറത്തുനിന്ന് ഒരാൾക്ക് വന്ന് പിടിക്കാനോ ഒന്നും പറ്റത്തില്ല.
ഉം.
ഇതിൽ ബന്ധപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ പിടിക്കാനൊക്കൂ.
ആഹാ.
പുറത്തുനിന്ന് ഒരാൾക്ക് പിടിക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ മീൻ കൂട്ടുന്നവർ കാണും.
എന്താണെന്ന് ചോദിച്ചോ, അത് ഇതെന്താണെന്ന് ചോദിച്ചു, അവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു.
ആഞ്ജനേയ സ്വാമി, സ്വാമിക്ക് സന്തോഷമാണോ?
ജയ ശ്രീരാം.
ഞങ്ങൾ ആരൊക്കെയാണെന്നറിയാവോ?
മുമ്പ് കണ്ട് പരിചയമുണ്ടോ അവരെ? ഉണ്ടോ? അവർ വന്ന എന്തിനാണെന്നറിയാമോ? നമ്മുടെ ഒരു വീഡിയോ ചെയ്യണം. വീഡിയോ എന്തിനാണെന്നറിയാം? കുറച്ച് കാര്യങ്ങൾ ആളുകൾ ചോദിച്ചിരിക്കുന്നത് സത്യമാണോ, ഇത് അതോ നാടകമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്, ഇത് കള്ളത്തരമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ വഴിക്കാണ്.
അന്നേരം
ഇപ്പോ ഇത് ആഞ്ജനേയ സ്വാമിയാണല്ലോ. ഇപ്പൊ നേരത്തെ വരെ പേരെന്തുവായിരുന്നു?
ശബരി
ശബരിയായിരുന്നു. ഇപ്പൊ ആഞ്ജനേയ സ്വാമി അടുത്ത് ഞങ്ങൾ ചോദിക്കാനുള്ളതേ, നിങ്ങൾക്ക് നേരത്തെ കുറെ നെഗറ്റീവ് കമന്റുകൾ കിട്ടിയായിരുന്നു. കുറെ ആൾക്കാർ നിങ്ങളെ മോശമായിട്ടായിരുന്നു നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഫേക്ക് ആണെന്നൊക്കെയാണ്. ശരിക്കും അത് ഒരു സത്യമായിട്ടുള്ള കാര്യമാണോ?
സത്യമല്ലെന്ന്. ഇപ്പം അണ്ണൻ്റെ ശരീരത്തിൽ ഇരിക്കുന്ന അമ്മയാ, അതാ തൊട്ട് എഴുതാ.
ഉം.
നേരത്തെ ഒരു കൂട്ടർ വന്ന് ഫിലിം എടുത്തുകൊണ്ട് പോയില്ലേ? ഏ അപ്പോൾ അതിൽ കുറേ കമൻറ്റുകൾ നമുക്ക് ചെയ്തല്ലോ, കുറേ നല്ല കാര്യങ്ങളും കുറേ ചീത്ത കാര്യങ്ങളും.
ആഞ്ജനേയ സ്വാമി,
അത് സത്യമാണോ എന്നാണ് അവർ ചോദിച്ചത്. ഏതാ സത്യം? ഈ നിൽക്കുന്നതാണോ? ഇവിടുത്തെയാണ് സത്യം.
ഇതാണ് സത്യം എന്നാണ് പറയുന്നത്.
ആഞ്ജനേയ സ്വാമി, ശ്രീരാമൻ, ജയ ശ്രീരാമൻ എന്നല്ലേ വിളിക്കുന്നത്? ശ്രീരാമ ദേവനെ അയോധ്യയിൽ ക്ഷേത്രം പണിയുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ജ്യേഷ്ഠൻ ഇവിടെ ഇല്ല.
ഇവിടുത്തെ മൂത്ത ആളെ ദേഹത്തായ വരുന്നത്.
ഉം, ഉം, ആ, ആ.
അപ്പം അവർ രണ്ടുപേരും ഇല്ല. അവർ അന്യനും ചേട്ടനും വരും രണ്ടുപേരുടെയും ദേഹത്ത്. അവർ രണ്ടുപേരും ഇല്ല.
കൂടുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ചാണോ വരുന്നത്?
ആ.
ആണല്ലേ?